ആ വണ്ടി ബ്ലോക്ക് ചെയ്ത് എന്നെ എന്തിനാണ് സ്ഥലത്ത്? അതൊന്നുമില്ല, അതൊന്നുമില്ല. എടുത്ത് മാറ്റി, ആ സാധനം എടുത്ത് മാറ്റി, എടുത്ത് മാറ്റിന്ന്, എടുത്ത് മാറ്റ.
ടോൾ തരാൻ പറ്റില്ല.
ചേട്ടാ, കൊടുക്കണ്ട ചേട്ടാ, എൻ്റെ വണ്ടി അവിടെ നിർത്തിയിട്ട്.
ഇത്രയും വണ്ടികളുടെ നിങ്ങൾ ടോൾ പിരിച്ചിട്ട് ഈ റോഡ് എവിടെ നന്നാക്കണേ? ഞങ്ങൾ തരില്ല, ടോൾ തരില്ല, അവിടെ തരില്ല. കേസ് എടുത്തോ, എന്റെ പേരിൽ കേസ് എടുത്തോ.
പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഒരു യുവാവ് കാർ നിർത്തി പ്രതിഷേധിച്ചതാണ്. അതായത് റോഡ് മുഴുവൻ തകർന്നു കിടക്കുകയാണ്, എന്നിട്ടും ഇവർ ടോള് പിരിക്കുന്നു. അതുകൊണ്ട് ടോള് തരാൻ ഒരു കാരണവശാലും സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ യുവാവിൻ്റെ പ്രതിഷേധം.
ഞാനവിടെ എത്തി ടോള് പിരിക്കാൻ നിന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ടോളിൽ പൈസ ഇല്ല, ഫാസ്ടാഗിൽ ക്യാഷ് ഇല്ല, നിങ്ങൾ കടക്കാൻ പറ്റില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനെന്തിനാണ് ഫാസ്ടാഗ് റീചാർജ് ചെയ്യുന്നത്, എനിക്ക് നിങ്ങൾ പറഞ്ഞ സർവീസ് എനിക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ നഷ്ടം ഉണ്ടാവണോണ്ട് കുഴപ്പമില്ല, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഓരോ മണിക്കൂറുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. 4 മണിക്കൂറായി, 4.5 മണിക്കൂറായി, 6 മണിക്കൂറായി, 9 മണിക്കൂറായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ സ്റ്റോറീസ് ഇടാൻ തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ മാനേജർ എൻ്റെ അടുത്തേക്ക് വന്നിട്ട്, സാർ ഒരു 50 രൂപ റീചാർജ് ചെയ്തിട്ട് പൊക്കൂടെ, 50 രൂപയും കൂടി ചെയ്താൽ മതി സാർ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യില്ല, എൻ്റെ കയ്യിൽ നിന്ന് പൈസയും കിട്ടില്ല, എനിക്ക് നിങ്ങൾ സർവീസ് തന്നിട്ടില്ല, സർവീസ് തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസ കൊടുക്കാൻ പറ്റില്ല, ചെയ്യില്ല പറഞ്ഞിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഒരു അരമണിക്കൂറും കൂടി കഴിഞ്ഞപ്പോൾ ഇവർ സീറോ പേയ്മെൻറ്റ് അടിച്ചിട്ട് എന്നെ ഇറക്കി വിട്ടു. അത് എങ്ങനെ ഇറക്കി വിട്ടു എന്ന് എനിക്കറിയില്ല. സീറോ പേയ്മെൻറ്റാണ് അവിടെ കാണിച്ചത്. എൻ്റെ വണ്ടി പാസ് ചെയ്ത് പോയി.